നാടക അരങ്ങിന്റെ പിൻബലത്തോടെ സിനിമയിലെത്തുകയും സിനിമയിൽ അഭിനയത്തിന്റെ വലിയ കരുത്ത് തെളിയിക്കുകയും ചെയ്ത അഭിനേതാവ് മുരളി വിട പറഞ്ഞിട്ട് ഒന്നരപ്പതിറ്റാണ്ട്. താരത്തിന്റെ പരിവേഷവും നാട്യങ്ങളുമില്ലാതെ പരുക്കൻ മുഖപടത്തിനുള്ളിൽ പ്രതിഭാധനനായിരുന്ന വലിയ നടന്റെ ഓർമ്മ മലയാള സിനിമയുടെ കരുത്തുറ്റ ഓർമ്മപ്പെടുത്തലാണ്. ഒരു കഥാപാത്രത്തിൽ അയാൾ തന്നെ തന്നെ കണ്ടെത്തുമ്പോഴാണ് അയാൾ മികച്ച അഭിനേതാവായി മാറുക എന്ന് മെർലിൻ സ്ട്രീപ്പ് എന്ന അമേരിക്കൻ അഭിനയ പ്രതിഭ പറഞ്ഞത് ഓർത്തു പോകുന്നു. അത്തരത്തിൽ ഭാവാഭിനയത്തിന്റെയും ശരീരഭാഷയുടെയും ശബ്ദവിന്യാസത്തിന്റെയും തനതായ മോഡുലേഷനിലൂടെ കഥാപാത്രങ്ങൾക്കുള്ളിൽ തന്റേതായ അഭിനയ സമവാക്യങ്ങൾ മെനഞ്ഞ ഒരു നടനായിരുന്നു മുരളി. കൊട്ടാരക്കരയ്ക്കടുത്ത് കുടവട്ടൂരിലെ കാർഷിക കുടുംബത്തിൽ വെളിയം കുടവട്ടൂർ പൊയ്കയിൽ വീട്ടിൽ കെ ദേവകിയമ്മയുടെ മൂത്ത മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മെയ് ഇരുപത്തിയഞ്ചിന് മുരളി ജനിച്ചു. Kudavattoor L P school, Thrikkannamangalam S K V H S, Sasthamkotta Devaswom board college, Thiruvananthapuram law academy എന്നിവിടങ്ങളിലായി വിദ്യാഭ്യാസം. കുടവട്ടൂർ എൽ പി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അധ്യാപകൻ സ്കൂളിൽ അവതരിപ്പിച്ച നാടകത്തിലെ ബാലതാരമായാണ് മുരളി ആദ്യം സ്റ്റേജിലെത്തുന്നത്. ശ്രീമന്ദിരം കെ പിയുടെ ഓണമുണ്ടും ഓടക്കുഴലും എന്ന നാടകത്തിലെ ഹരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് മുരളി ബാലനടനായി അരങ്ങേറിയതെന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പിൽ എൽ ഡി ക്ലർക്കായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. പിന്നീട് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിൽ അസിസ്റ്റന്റ് കേഡറിൽ നിയമനം ലഭിച്ചു. ഈ നിയമനം ലഭിച്ചതോടെ മുരളി നാടക അഭിനയത്തിന് സമയം കണ്ടെത്തി. പിന്നീടാണ് തിരുവനന്തപുരം ലോ അക്കാദമിയിൽ എൽ എൽ ബി പാസ്സാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപതുകളിൽ സജീവമായ ആധുനിക മലയാള നാടക പ്രവർത്തനങ്ങൾക്കൊപ്പം സഞ്ചരിച്ചുകൊണ്ടും സാഹിത്യ മേഖലയിലെ ചെറു ചലനങ്ങൾ പോലും സൂക്ഷ്മമായി നിരീക്ഷിച്ചും നടന്ന മുരളി എല്ലാ പുതിയ നാടക പരീക്ഷണങ്ങൾക്കും ആദ്യാവസാനം കാഴ്ചക്കാരനായിരുന്നു. കടമ്മനിട്ടയിൽ ജോലി ചെയ്തിരുന്ന പോസ്റ്റൽ അക്കൗണ്ട്സിലെ സുഹൃത്തുക്കളുടെ ശാസ്തമംഗലത്തെ നാടക റിഹേഴ്സൽ ക്യാമ്പിൽ മുരളിയെ എത്തിച്ചതും ഈ ബന്ധങ്ങൾ തന്നെ. റിഹേഴ്സലിന്റെ കാഴ്ചക്കാരൻ മാത്രമായിരുന്ന മുരളിയെ അരങ്ങിൽ പരിശീലിക്കാൻ നിർബന്ധിച്ചത് സുഹൃത്തും സാഹിത്യ നിരൂപകനും നാടകകൃത്തും സംവിധായകനും സിനിമ അഭിനേതാവുമായ പ്രൊഫസർ ആർ നരേന്ദ്രപ്രസാദ് ആയിരുന്നു. പിന്നീട് മുരളി നാടകവേദിയിൽ കൂടുതൽ സജീവമാവുകയും അവസാനം ജോലി രാജിവെക്കുകയും ചെയ്തു. അരങ്ങിൽ മുരളിയുടെ വലിയ കൂട്ട് നരേന്ദ്രപ്രസാദ് തന്നെയായിരുന്നു. പിന്നീട് നരേന്ദ്രപ്രസാദ് നാട്യഗൃഹം എന്ന പരീക്ഷണ നാടകവേദി ഒരുക്കുമ്പോൾ മുരളി അതിന്റെ ആദ്യ അവസാനക്കാരനായി. സൗപർണിക എന്ന നരേന്ദ്രപ്രസാദിന്റെ നാടകത്തിലൂടെയാണ് അരങ്ങിൽ മുരളി തന്റെ സാന്നിധ്യം ആദ്യം അറിയിക്കുന്നത്. എഡ്വേർഡ് ആൽബിയുടെ the zoo story മലയാളത്തിലേക്ക് മുരളി മൊഴിമാറ്റം നടത്തി. നരേന്ദ്രപ്രസാദിന്റെ സംവിധാനത്തിൽ അവതരിപ്പിച്ചപ്പോൾ ഒരു മണിക്കൂറോളം അരങ്ങിൽ ആദ്യാവസാനം നിന്ന് വിജയിപ്പിക്കാനും മുരളിക്ക് കഴിഞ്ഞു. സി എൻ ശ്രീകണ്ഠൻ നായരുടെ ലങ്കാലക്ഷ്മിയാണ് മുരളി അഭിനയിച്ച് പേരുകേട്ട മറ്റൊരു നാടകം. നാടകരംഗത്ത് നിന്ന് സിനിമയിലേക്കുള്ള കൂടുമാറ്റമാണ് പിന്നീട് മുരളിക്കുണ്ടായത്. ഭരത് ഗോപി ആദ്യമായി സംവിധായകനായ ഞാറ്റടി എന്ന ചിത്രത്തിൽ മുരളിയെ നായകനാക്കി. ചിത്രം പൂർത്തിയായി എങ്കിലും ആ ചിത്രം തിയേറ്റർ വഴി പുറത്തിറങ്ങിയില്ല. തുടർന്ന് അപ്രതീക്ഷിതമായി അരവിന്ദന്റെ ചിദംബരം എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ മുരളിക്ക് അവസരം ലഭിച്ചു. അതിനുശേഷം മീനമാസത്തിലെ സൂര്യൻ എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. ഹരിഹരന്റെ പഞ്ചാഗ്നിയാണ് അവയിൽ ആദ്യം റിലീസായ ചിത്രം. തുടർന്ന് അസ്ഥികൾ പൂക്കുന്നു എന്ന പി ശ്രീകുമാർ സംവിധാനം ചെയ്ത സിനിമയിൽ നായകനായി മുരളി വന്നു. അർത്ഥം, കുട്ടേട്ടൻ, ലാൽ സലാം, ഏ ഓട്ടോ, കിഴക്കുണരും പക്ഷി, കേളി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ വില്ലനായാണ് ചലച്ചിത്ര ലോകത്ത് ചുവടുറപ്പിച്ചതെങ്കിലും പിന്നീട് ദശരഥം, ധനം, ചമ്പക്കുളം തച്ചൻ തുടങ്ങി നിരവധി ചിത്രങ്ങളിലൂടെ ക്യാരക്ടർ റോളുകളും അനായാസം വഴങ്ങുമെന്ന് തെളിയിച്ചതോടെ മുരളി മലയാള സിനിമയിലെ മുൻനിര നടന്മാരിൽ ഒരാളായി. മലയാളത്തിലും തമിഴിലും എന്നെന്നും ഓർമ്മിക്കാൻ പാകത്തിലുള്ള നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ പകർന്ന മുരളി ക്യാമറയുടെ പ്രകടനങ്ങൾക്കൊപ്പം അരങ്ങിലെ വെളിച്ചത്തിലും നിറഞ്ഞു നിന്നിരുന്നു. ആധാരം, കാണാക്കിനാവ്, താലോലം, നെയ്ത്തുകാരൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ നാല് തവണയാണ് മികച്ച നടനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് മുരളിക്ക് ലഭിക്കുന്നത്. പിന്നീട് അമരം, വീരാളിപ്പട്ട്, പ്രണയകാലം എന്നീ ചിത്രങ്ങളിലൂടെ മികച്ച സഹനടനുള്ള സംസ്ഥാന അവാർഡും രണ്ടായിരത്തി രണ്ടിൽ മികച്ച നടനുള്ള ദേശീയ അവാർഡ് മുരളി സ്വന്തമാക്കി. വെങ്കലത്തിലെ ഗോപാലൻ മൂശാരി, ആകാശദൂതിലെ ജോണി, അമരത്തിലെ കൊച്ചുരാമൻ, ആധാരത്തിലെ ബാപ്പൂട്ടി എന്നിവ മുരളിയുടെ ചലച്ചിത്ര ജീവിതത്തിലെ മികച്ച കഥാപാത്രങ്ങളാണ്. ചകോരം, താലോലം, കാരുണ്യം, ലാൽ സലാം, പുലിജന്മം, മാലയോഗം, കാണാക്കിനാവ് ഇങ്ങനെ നിരവധി സിനിമകളിലെ മുരളിയുടെ അഭിനയത്തെക്കുറിച്ചും എടുത്തു പറയേണ്ടതാണ്. മുരളി പ്രേക്ഷക ഹൃദയത്തിൽ ആഴത്തിൽ സ്പർശിച്ച അഭിനേതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ ആധാരത്തിലെ ബാപ്പൂട്ടിയാണ് മുരളിയുടെ അഭിനയ ജീവിതത്തിലെ വഴിത്തിരിവായതെന്ന് പറയാം. ആധാരത്തിലെ പ്രകടനം അദ്ദേഹത്തിന് ആ വർഷത്തെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്തു. അതിനു മുമ്പേ അമരത്തിലെ കൊച്ചുരാമനിലൂടെ മികച്ച സഹനടനുള്ള പുരസ്കാരം മുരളിയെ തേടി എത്തുകയും ചെയ്തിരുന്നു. നെയ്ത്തുകാരനിലെ അപ്പമേസ്തരി എന്ന കഥാപാത്രമായുള്ള അഭിനയത്തിലൂടെ രണ്ടായിരത്തി രണ്ടിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. നാല് തവണ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരവും രണ്ട് തവണ സഹനടനുള്ള പുരസ്കാരവും ലഭിച്ചു. അഞ്ജലി മേനോൻ സംവിധാനം ചെയ്ത മഞ്ചാടിക്കുരുവാണ് അദ്ദേഹം അവസാനമായി അഭിനയിച്ച ചിത്രം. ഇത് പക്ഷേ ഇറങ്ങിയത് രണ്ടായിരത്തി പതിമൂന്നിൽ മാത്രമാണ്. സി പി എം സ്ഥാനാർത്ഥിയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ചെങ്കിലും വി എം സുധീരനോട് പരാജയപ്പെട്ട മുരളി പിന്നീട് രാഷ്ട്രീയ മത്സരത്തിന് മുതിർന്നില്ല. സി പി എം സഹയാത്രികനായി നടന്നപ്പോഴും നെറ്റിയിൽ ദേവി സിന്ദൂരം ചാർത്തി ഉള്ളിലെ ഭക്തിയുടെ വെട്ടവും സൂക്ഷിച്ചു പോന്നു. കേരള സംഗീത നാടക അക്കാദമി ചെയർമാനായപ്പോൾ വേറിട്ട പ്രവർത്തനങ്ങളിലൂടെ അക്കാദമിയുടെ മുഖച്ഛായ തന്നെ അദ്ദേഹം മാറ്റി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള നാടകങ്ങൾ മലയാളി പ്രേക്ഷകന് സാധ്യമാക്കുന്ന നാടക മത്സരങ്ങൾക്കും ഫെസ്റ്റിവലുകൾക്കും തൃശൂരിൽ തുടക്കം കുറിച്ചു. മുരളി മുതൽ മുരളി വരെ, മൃഗശാല കഥ, അഭിനയത്തിന്റെ രസതന്ത്രം എന്നിവയെല്ലാം വ്യാഴാഴ്ച തോറും മലയാള മനോരമയിൽ മുരളി എഴുതിയിരുന്ന പംക്തിയിലെ ലേഖനങ്ങളാണ്. ഇവ സമാഹരിച്ച ഒരു പുസ്തകമാണ് വ്യാഴപ്പൊരുൾ. മുരളിയെപ്പറ്റി ഭാനുപ്രകാശ് എഴുതി തയ്യാറാക്കിയ ഹോളി ആക്ടർ എന്ന മറ്റൊരു പുസ്തകവുമുണ്ട്. ജീവിതത്തിന്റെ അവസാന പത്ത് വർഷക്കാലം കടുത്ത പ്രമേഹ ബാധിതനായിരുന്ന മുരളിക്ക് ഒരു ആഫ്രിക്കൻ യാത്രക്കിടയിൽ രോഗം അധികരിച്ചു. തുടർന്ന് മുരളി തന്റെ അൻപത്തഞ്ചാം വയസ്സിൽ രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ആറിന് രാത്രി എട്ട് മണിയോടെ തിരുവനന്തപുരത്ത് വെച്ച് അന്തരിച്ചു. മരിക്കുമ്പോൾ അദ്ദേഹം കേരള സംഗീത നാടക അക്കാദമി ചെയർമാനായിരുന്നു. അമ്മാവന്റെ മകളായ മിനി എന്ന ശൈലജയാണ് ഭാര്യ. കാർത്തിക ഏക മകളുമാണ്. മലയാളത്തിന്റെ ഒരേ ഒരു മുരളിയുടെ ഓർമ്മകൾക്ക് പ്രണാമം.